നമ്മുടെ സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കിലേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര പീസാണ്. അതായത് കാര്യമായിട്ടുള്ള വെടിയും പുകയൊന്നും ഉണ്ടാവില്ല. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു കരിക്കുലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ഈ കുട്ടികൾക്ക്, 1 ലക്ഷം കുട്ടികൾക്ക്, അങ്ങനെയായിരുന്നു ടാർഗറ്റ്, 100 പേരല്ല, 1 ലക്ഷം കുട്ടികളെ മലപ്പുറത്ത് ടാർഗറ്റ് ചെയ്തിട്ട് തുടങ്ങിയ ഒരു പ്രോഗ്രാം ആയിരുന്നു 100K Malappuram coders. അപ്പൊ ആ പ്രോഗ്രാം പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് വി ഫണ്ടഡ് it actually. ജില്ലാ പഞ്ചായത്ത് അല്ല, ജില്ലാ പഞ്ചായത്ത് അതിന് വേണ്ടുന്ന കണക്ഷൻസ് കാര്യങ്ങൾ ചെയ്തു. My company ഇഡാപ്റ്റ് ആണ് ആ പ്രോഗ്രാമിന് വേണ്ടുന്ന കംപ്ലീറ്റ് കോസ്റ്റ് ചെയ്തത്, അതായത് complete technology, infrastructure, content, everything. അങ്ങനെ ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മലപ്പുറം ജില്ലയിലെ ഓരോ ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻസിലും പോയിട്ട്, 32 ഡിവിഷൻസ് ഉണ്ട് മലപ്പുറം ജില്ലയിൽ, അതിൽ 25 എണ്ണത്തിൽ ഞാൻ തന്നെ നേരിട്ട് പോയിട്ടുണ്ട്. ഈ സ്ഥലത്തെല്ലാം പോയിട്ട് പബ്ലിക് എഡ്യൂക്കേഷൻ ക്യാമ്പയിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ വരുന്ന അധ്യാപകര്, ജില്ലാ പഞ്ചായത്ത് മെമ്പേഴ്സ്, അവിടെ പ്രധാനപ്പെട്ട മറ്റു വ്യക്തികൾ, അവരോട് ഈ ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിന്റെ ആവശ്യകതയെ കുറിച്ചൊക്കെ സംസാരിച്ചു. ആ സംസാരിച്ച പ്രോഗ്രാം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ആ പരിപാടിയിൽ വരാത്തവർക്ക് പിന്നീട് കാണിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. ആ പരിപാടി നമ്മുടെ ഓഫീസിലെ കുട്ടികൾ അവര് കട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട്, അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അല്ലാണ്ട് എന്നോട് ഇന്നലെയൊക്കെ ഇവിടെ സംസാരിച്ച ഒരുപാട് ആൾക്കാർ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തത്, like how you started എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈലി ഓർഗാനിക് ആയിട്ട് ഒരു ആക്സിഡന്റലി സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലാതെ അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ എഫേർട്ടോ മറ്റു കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമ്മളിവിടെ ചെയ്തിരുന്ന, മലപ്പുറത്ത് ചെയ്തിരുന്ന ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പുതിയ ടെക്നോളജികൾ നമുക്ക് ഉണ്ടാക്കുന്ന മാറ്റങ്ങളെ കുറിച്ചും മറ്റൊക്കെ സംസാരിച്ചു. അപ്പൊ ആ വീഡിയോകൾ ചെറിയ ചെറിയ ബൈറ്റ്സ് ആയിട്ട് instagram ഇലും മറ്റുമൊക്കെ ഇട്ടപ്പോൾ അതിന് നല്ല റീച്ച് കിട്ടി. ചില കൺവെൻഷണൽ നോംസിനെ ചോദ്യം ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആ ചോദ്യം ഉള്ളിലുള്ള ആൾക്കാർ അതെടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടാവും, ലൈക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി കൂടുതൽ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു വിസിബിലിറ്റി ഉണ്ട്. അപ്പൊ അതൊന്ന് മാത്രം അറിയുന്നവർക്ക് വേണ്ടി പറയാണ്, കുറെ കാലമായിട്ട് ഈ പരിപാടിയിലുണ്ട്. അതായത് ഒരു സോഷ്യോ പ്രണർഷിപ്പ് എന്ന് പറയുന്ന രീതിയിൽ നാട്ടിലെ നമ്മൾ ഒരു സോഷ്യൽ കാറ്റലിസ്റ്റ് ആവുക, ഒരു 30 to 40 years ahead നമ്മള് നാട്ടുകാരെങ്ങനെ കാണണം, അല്ലെങ്കിൽ നമ്മളെങ്ങനെ റിമെമ്പർ ചെയ്യണം എന്നുള്ളതിലേക്കൊക്കെ.